ലോകത്തിൽ ഇന്നേ വരെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകം, ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് പരിഭാഷ ചെയ്യപ്പെട്ട പുസ്തകം, ആദ്യമായി അച്ചടിക്കപ്പെട്ട പുസ്തകം. വിശുദ്ധ ഗ്രന്ഥത്തിന് ഇങ്ങനെ എത്രയെത്ര വിശേഷണങ്ങളാണ്. പക്ഷേ ഇതിനൊക്കെ അപ്പുറം നമ്മൾ വായിച്ച് മടക്കി വയ്ക്കുന്ന മറ്റെല്ലാ പുസ്തകങ്ങളിലും നിന്ന് ബൈബിളിനെ വ്യത്യസ്തമാക്കുന്നത് ഒരുപക്ഷെ ആ താളുകളിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തരോടും വളരെ വ്യക്തിപരമായ രീതിയിൽ ബൈബിൾ സംസാരിക്കുന്നു എന്നതുകൊണ്ടാവണം. വായിച്ചു പോകുന്ന കുറേ കഥകൾക്കപ്പുറം വായിക്കുന്ന ഓരോ വാക്കും നമ്മൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിക്കുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നുണ്ട്. അപ്രതീക്ഷിതമായി നമ്മെ പലപ്പോഴും അത്ഭുതപ്പെടുത്തുന്നുണ്ട്, നമ്മെ അല്പം കൂടി ക്രിസ്തു സദൃശ്യരാക്കുന്നുണ്ട്.
ശരിക്കും നമ്മളെ വചനം നമ്മളെ വായിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പം നമ്മളത് വായിക്കുമ്പം നമുക്ക് നമ്മുടെ ആത്മാവിലേക്ക് ഒരുപാട് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നൽകുന്നുണ്ട്. ഈ വചനം വായിക്കുന്നതിന് മുമ്പ് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളത് എൻ്റെ ഭാഗം മാത്രമാണ് ശരി, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിനകത്തൊന്നും എനിക്ക് വലിയ തെറ്റൊന്നും ഞാൻ തോന്നിയിട്ടില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ വലിയ കഠിനമായിട്ടുള്ള തെറ്റുകളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ വചനം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചെയ്യുന്ന തെറ്റുകളുടെ ഒരു കാഠിന്യം എനിക്ക് ബോധ്യമായത്. ഞാൻ എന്തുമാത്രം പാപിയാണ് എന്ന ഒരു ബോധ്യം എനിക്ക് നൽകിയത് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു വചനമാണ്. ഈ ദൈവവചനത്തിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാലുണ്ടല്ലോ, ഇപ്പം വചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളൊരു തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ വചനം നമ്മുടെ ഉള്ളിൽ നിന്ന് വരും. അപ്പം നമുക്ക് മനസ്സിലാവും ഞാൻ ചെയ്യാൻ പോകുന്ന ഈ ഒരു കാര്യം തെറ്റാണ്, അത് ദൈവത്തെ വേദനിപ്പിക്കും എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഉള്ളിലേക്ക് വരും. അതുപോലെ തന്നെ നമ്മൾ ആവേശപ്പുറത്തൊക്കെ ചെയ്യുന്ന തെറ്റുകളാണ്, നമ്മൾ പലപ്പോഴും വീണു പോകും. അപ്പം അങ്ങനെ അപ്പം അതിനുശേഷം ഞാൻ ചെയ്തത് തെറ്റാണ് എന്നുള്ളൊരു ബോധ്യവും ആത്മാർത്ഥമായൊരു പശ്ചാത്താപവും തിരിച്ച് ദൈവത്തിലേക്ക് വരാനുള്ള ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹമൊക്കെ ഈ ദൈവവചനം നമുക്ക് തരും. തീർച്ചയായിട്ടും ഈ ദൈവവചനം നമ്മുടെ പ്രവൃത്തിയിൽ വരുന്നില്ലെങ്കിൽ, നമ്മളിത് ചുമ്മാ പഠിക്കുന്ന ഒരു വ്യക്തി മാത്രമാണെങ്കിൽ ഒരിക്കലും നമുക്കൊരു ദൈവാനുഭവം സ്വന്തമാക്കാൻ സാധിക്കത്തില്ല. പക്ഷേ നമ്മളിത് പ്രവൃത്തിയിൽ കൊണ്ടുവരുവാണെങ്കിൽ ദൈവം നമ്മുടെ കൂടെ നടക്കുന്ന ഒരു അനുഭവം, ഒരു വലിയൊരു ദൈവ പരിപാലനയുടെ ഒരു അനുഭവം നമുക്ക് തീർച്ചയായിട്ടും ഈ ദൈവവചനം നമുക്ക് തരും.
ഞാനൊരു ദിവസം ഇങ്ങനെ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം ഇങ്ങനെ അന്യരെ വിധിക്കരുത് എന്നുള്ള പോർഷനൊക്കെ പഠിച്ചിട്ട് എന്റെ മെസ്സോഡിലേക്ക് പോകും. അപ്പൊ മെസ്സോഡില് അങ്ങനെ ഒത്തിരി പേര് ഇരിപ്പുണ്ട്. അപ്പം അവരിലൊരാളുടെ അടുത്തേക്ക് ഞാനും പോയിരുന്നു. അപ്പോഴേക്കും അവിടെ കോളേജിൽ ഏറ്റവും അധികം കുറ്റം പറയാൻ പറ്റുന്ന ഒരാളെ പറ്റിയിട്ട് എല്ലാവരും ഇങ്ങനെ ഡിസ്കസ് ചെയ്യുക, അവരവർക്ക് കിട്ടിയ അവരവർക്ക് തോന്നിയ കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എന്റെ ടേൺ വന്നപ്പം ഞാനിങ്ങനെ പറയാൻ തുടങ്ങുക, ഇങ്ങനെ എനിക്ക് കുറ്റം പറയണമല്ലോ, എനിക്ക് കിട്ടിയ അനുഭവത്തിൽ വെച്ചിട്ട് ഞാൻ കുറ്റം പറയാൻ തുടങ്ങും. അപ്പോഴേക്കും എന്റെ ഉള്ളിലിങ്ങനെ ഉണ്ട് ഞാൻ പഠിച്ച ഭാഗം അന്യരെ വിധിക്കരുതെന്നുള്ള. അപ്പം അന്യരെ വിധിക്കരുതെന്നുള്ള പോർഷൻ ഞാൻ പഠിക്കുകയും അത് ശരിക്കും ആ കറക്റ്റ് സമയം എന്റെ ടേൺ വന്നു, ഞാൻ പറയാനുള്ള ടേൺ വന്നു, കുറ്റം പറയാനുള്ള അയാളെ പറ്റിയിട്ട്. അപ്പോഴേക്കും എനിക്കറിയില്ല ഞാൻ എങ്ങനെ എന്റെ നാക്കിൽ കടിച്ചു. എങ്ങനെ എന്റെ നാക്കിൽ കടിച്ചപ്പോഴേക്കും ആ വേദന കൊണ്ട് ഞാൻ ആ കുറ്റം പറഞ്ഞില്ല. അപ്പം എനിക്ക് ശരിക്കും മനസ്സിലായല്ലോ, എനിക്ക് ശരിക്കും ചിരിയ വന്ന ആ സമയത്ത്. കാരണം ഞാൻ പഠിച്ചൊരു വചനം എങ്ങനെ എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഓരോ സിന്നിൽ നിന്നും. ഞാൻ ശരിക്കും അവിടെ കുറ്റം പറയാനേ ശരിക്കും എന്റെ നാക്കിൽ കടി കിട്ടിയില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവിടെ കുറ്റം പറഞ്ഞാനെ. പക്ഷെ എനിക്ക് ശരിക്കും അവിടെ ചിരിയാ വന്നില്ല. എനിക്ക് ആ ഒരു തമ്പുരാന്റെ ഒരു പ്രൊട്ടക്ഷനും എന്നെ എങ്ങനെ ഈശോ ഞാൻ ചെയ്യണം എന്ന് വിചാരിച്ചാൽ കൂടെ ആ വചനം ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ലെങ്കിൽ കൂടെ എഫേർട്ട് എടുത്തില്ലെങ്കിൽ കൂടെ ഞാൻ പഠിച്ചൊരു വചനം എന്നെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നുള്ള ഒരു കൃപ എനിക്ക് അവിടെ ശരിക്കും മനസ്സിലായി. അപ്പം ഇപ്പോഴും ഇതൊരു സംഭവം മാത്രമാണ്. ഞാൻ എങ്ങനെ ഓരോ വചനങ്ങൾ എപ്പോ പഠിക്കുന്നുണ്ടോ ആ വചനങ്ങളൊക്കെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പം ഞാൻ അറിഞ്ഞോ അറിയാതെ ഈശോ ഓരോ സാഹചര്യത്തിൽ കൂടെ ആ വചനം എന്റെ ഉള്ളിലുള്ള ആ വചനം ശരിക്കും എന്നെ പല സെൻസിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്.
ഞാനിങ്ങനെ ഈ നോട്ടൊക്കെ എഴുതുമ്പം ഈ നോട്ടിന്റെ തുടക്കത്തിലെ എല്ലാ പേജും തുടങ്ങുമ്പോഴത്തേക്കിനും ഞാനാണെങ്കിൽ ഒരു വചനം അല്ലെങ്കിൽ ജീസസ് I trust in ചെയ്യുന്നു, ലോർഡ് ബി my strength എന്തെങ്കിലും ചെറുതായിട്ടെങ്കിലും എഴുതിയിട്ട് തുടങ്ങാറുള്ളത്. അപ്പോൾ ഒരു ദിവസം ഞാൻ എൻ്റെ ലൈഫിൽ ഭയങ്കര മോശമായിട്ടുള്ളൊരു സന്ദർഭത്തിൽ കൂടെ പോയിരുന്നു. എനിക്കതായത് പഠിക്കാനൊന്നും അത്ര വലിയ കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല, ഈവൻ പ്രാർത്ഥിക്കാനും തോന്നുന്നില്ല. ഞാൻ ഭയങ്കര ഡസ്പായിരുന്നു. എനിക്കറിയില്ല എന്ത് കൃത്യം, അതായത് ഞാൻ ഭയങ്കര ഭയങ്കര വിഷമിച്ച് ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയം ഞാനാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ഞാൻ ജസ്റ്റ് എന്നെ പഠിക്കാൻ വേണ്ടി എന്തെങ്കിലും വായിക്കണ്ട, അപ്പം നോട്ട് എടുത്തപ്പോഴത്തേക്കിനും ഇത് അതായത് ഏശയ്യാ 41:10 ഞാൻ എൻ്റെ ആ പേജിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു, അതായത് ഞാൻ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ആ വചനമാണ് ഞങ്ങളുടെ, അതായത് ആ സമയം എൻ്റെ ലൈഫിൽ എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സിന് ഏറ്റവും സന്തോഷം നൽകുന്ന വചനമായിരുന്നു അത്. എനിക്കത് ഇപ്പോഴും ആ ഒരു ഇൻസിഡന്റ് അത് ഞാൻ ഇടയ്ക്ക് വിട്ടുവെങ്കിലും അത് ഓർക്കുമ്പോൾ കർത്താവിൻ്റെ ആ ഒരു വചനം എഴുതിപ്പിക്കാൻ തോന്നിയതും ആ ഒരു കൃപ, അത് അത് ആ വചനം എൻ്റെ ജീവിതത്തിൽ ആ നിമിഷം, ചിലപ്പോൾ ആ നിമിഷത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ, എനിക്ക് അറിയില്ല, ഞാൻ പ്രാർത്ഥിക്കാൻ പോലും എനിക്ക് തോന്നുന്നില്ലായിരുന്നു ആ ഒരു നിമിഷം. പക്ഷെ ആ നിമിഷത്തിലേക്ക് വചനം എന്നെ എത്രത്തോളം സഹായിച്ചു എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും കൂടുതലാണ്.
വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് ഒരു കൃപ വേണം, ദൈവത്തിൻ്റെ ഒരു കൃപ വേണം വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട്. ഈശോനോട് എന്നും പ്രാർത്ഥിക്കുക, പേഴ്സണൽ പ്രയറിൽ, ഈശോയെ എനിക്ക് ആ കൃപ തരണേ, നിൻ്റെ വചനത്തെ മുറുകെ പിടിച്ച് ജീവിക്കാൻ എനിക്ക് കൃപ തരണേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വചനമുണ്ട്, ഏശയ്യാ 45:2-3. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പ് ഓടാമ്പിൽ ഓടിക്കുകയും ചെയ്യും. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ജോബ് ഇൻ്റർവ്യൂ. അപ്പോൾ ആ ടൈമിൽ ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൻ്റെ ഇൻ്റർവ്യൂ. അപ്പോൾ ആ ടൈമിൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോയെ എനിക്ക് മുൻപിൽ പോയി മലകൾ നിരപ്പാക്കി എല്ലാം ചെയ്യുന്ന പോലെ ഭയങ്കര സ്ട്രോങ്ങസ്റ്റ് ആവണ്ടേ, മലകൾ നിരപ്പാക്കാന്ന് പറഞ്ഞാൽ ഹെവി ജോബാണ്, ഭയങ്കര സ്ട്രോങ് അല്ലേ. അപ്പോൾ നമ്മുടെ ഈശോ ഭയങ്കര സ്ട്രോങ് ആണല്ലോ. പിന്നെ പറഞ്ഞു ഈശോയെ ഒന്ന് പോയി എല്ലാം സെറ്റാക്കണേന്ന് പറഞ്ഞു. ഗ്രൂപ്പ് ഡിസ്കഷൻ ഈസി ആയിട്ട് എല്ലാം പറയാൻ പറ്റി. ഈശോ തന്നെ ഗ്യാപ്പ് ഉണ്ടാക്കി തന്നു. ഇൻ്റർവ്യൂവിലും അതുപോലെ തന്നെ ഈശോ എനിക്ക് എല്ലാവരും ഈസി ആയിട്ട് സെറ്റാക്കി തന്നു. അതായത് നമുക്ക് വേണ്ടി ക്രമീകരിക്കാൻ ദൈവം ഉണ്ട് എന്ന് പറയണ പോലെ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച there is a miracle, something ഭയങ്കര മിറാക്കുലസ് ആണ്. വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു ശക്തി വേറെയാണ്.
ആശങ്കകളിൽ ഉറപ്പും അല്ലലുകളിൽ ആശ്വാസവും കുഴപ്പിക്കുന്ന ചോദ്യങ്ങളിൽ ഉത്തരവും ഇടർച്ചകളിൽ തിരുത്തലും, ഇങ്ങനെ എൻ്റെ ജീവിതത്തെ സ്പർശിച്ച, എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച, എൻ്റെ ജീവിതത്തിന് അർത്ഥം നൽകുന്ന വ്യക്തിപരമായ ഒരനുഭവമാണ് എനിക്ക് ബൈബിൾ. ശരിയാണ്, ബൈബിൾ ഇങ്ങനെ ഹൃദയത്തോട് ചേർത്ത് നടക്കുന്ന ഓരോ വ്യക്തിക്കും ദൈവവചനം ഇത്രമേൽ പ്രിയപ്പെട്ടതാവുന്നത് ആ കടലാസിൽ പുരണ്ട മഷിക്കപ്പുറം ജീവനുള്ള ഒരു ദൈവത്തെ ഈ യാത്രകളിൽ എവിടെയോ അവർ കണ്ടെത്തിയതുകൊണ്ടാണ്. ഒരു കൗതുകത്തിൽ നിന്നോ വാശിയിൽ നിന്നോ സംശയത്തിൽ നിന്നോ ഒക്കെ ആരംഭിച്ചതാവാം ഒരുപക്ഷേ ഈ യാത്ര. കാരണം എന്തു തന്നെയായാലും ആ ആദ്യ ചുവട് അത് എത്രയോ പ്രധാനമായിരുന്നു, എത്രയോ മനോഹരമായിരുന്നു.
വചനത്തെ സ്നേഹിക്കാനും വചനം വായിക്കാനും വചനം ധ്യാനിക്കാനും ഒക്കെ തുടങ്ങിയത് എങ്ങനെയാന്ന് വെച്ചാൽ, എനിക്കിത് ശരിക്കും സത്യമായി ഒരു കാര്യമാണ് എന്നുള്ളൊരു ബോധ്യം ഉണ്ടായപ്പോഴാണ്. അപ്പം ഞാൻ ഈശോയോട് എൻ്റെ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ പറയും. ഈശോയെ, എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഈശോയോട് പറയും. അപ്പം നിൻ്റെ ആഗ്രഹം ഇതാണെങ്കിൽ നീ ഇപ്പം ഈ വചനത്തിലൂടെ എന്നോട് സംസാരിക്കണം എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും എന്നോട് ഈശോ പലപ്പോഴും സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈശോ വചനത്തിലൂടെ എന്നോട് ആ ഒരു സാഹചര്യത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്നോട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ഞാൻ ഈ വചനം വായിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ സന്തോഷവും, എനിക്കറിയത്തില്ല എവിടുന്ന് വലിയൊരു ആനന്ദവും, അതൊന്നും വേറൊരു കാര്യത്തിൽ നിന്നും കിട്ടാത്ത തരത്തിലുള്ള ഒരു സന്തോഷവും ആനന്ദവും സമാധാനവും ഒക്കെ അനുഭവിച്ചിട്ടുള്ളത് വചനം വായിക്കുമ്പോഴാണ്. ഇപ്പോഴും വിശ്വാസത്തിൽ മുന്നേറാനായിട്ട് സഹായിക്കുന്നതും ഈശോയെ കൂടുതലായിട്ട് അറിയാൻ, ഓരോ ദിവസവും കൂടുതലായിട്ട് അറിയാൻ സഹായിക്കുന്നതും ദൈവത്തിൻ്റെ വചനം തന്നെയാണ്.
എന്നെ ഒരു ദിവസം ഒരു ചേട്ടൻ വിളിച്ചു. അന്നേരം ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ എനിക്ക് റിപ്ലൈ ആയിട്ട് വചനം പറഞ്ഞു, വചനം സംസാരിക്കുന്നു, വചനത്തെ സംസാരിക്കുന്നു. അപ്പം ഞാൻ ശരിക്കും ഓർത്ത്, എനിക്ക് അന്നേരം ഭയങ്കര ഗ്രേസ്ഫുള്ളായിട്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു, അപ്പം ഞാൻ എന്ത് സംസാരിച്ചാലും എന്നോട് തിരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഉറപ്പായിട്ടൊരു വചനം ഉണ്ടല്ലേ എന്ന്. ഞാനതുവരെ വചനം അല്ലെ ബൈബിള് ഇത് കാര്യങ്ങളൊന്നും ഒന്നിനെപ്പറ്റി ഓർത്തിട്ടുമില്ല, ഒന്നും ബോധർ ചെയ്യുന്നേ ഇല്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ബ്യൂട്ടി ആയിട്ട് തോന്നി. അതായത് എൻ്റെ ഈശോ ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക് തിരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടൊരു വചനം വെച്ചിട്ടുണ്ട്. നിൻ്റെ ദൈവവും കർത്താവുമായി ഞാൻ നിൻ്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും, നിൻ്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കും, അവിടെ നിന്നെ താങ്ങിക്കോളും. അങ്ങനെ കുറേ വചനം എനിക്ക് എന്നോട് സംസാരിക്കാനായിട്ട് ഈശോ കുറേ വചനം കൊണ്ട് നടക്കുന്നുണ്ട്. ഈ ഒരു കാര്യം എനിക്ക് അന്നേരം മനസ്സിലായി. അങ്ങനെ അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ വചനം, എനിക്കും അങ്ങനെ വചനം പഠിക്കണം, അങ്ങനെ എനിക്കും ദൈവത്തെ എത്രയോ സ്നേഹിക്കണം, അതിലും സ്നേഹിക്കണം. ഈ ഒരു സംഭവം, ഈ ഒരു കണ്ടന്റ് എനിക്ക് അന്നേരം മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ഞാനങ്ങനെ വചനം പഠിക്കാൻ തുടങ്ങി. അന്നേരം എനിക്ക് വചനം പഠിക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുക. റീസൺ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഭയങ്കരമായിട്ട് ആനന്ദം കിട്ടുന്നുണ്ട്.
ചെറുതായിരുന്നപ്പോൾ വായിക്കാൻ പഠിച്ച ഒരിടയ്ക്ക് അമ്മ ആദ്യമായിട്ട് വാങ്ങിച്ചു തന്ന ഒരു പുസ്തകം എന്ന് പറയുന്നത് ബൈബിൾ ചിത്രകഥയായിരുന്നേ. അപ്പൊ അങ്ങനെ ബൈബിൾ ചിത്രകഥ വായിച്ചാണ് ഞാൻ ഇങ്ങനെ ബൈബിളിലെ ഓരോ കഥകളൊക്കെ എനിക്ക് മനസ്സിലാവുന്നതും അറിയുന്നതും വായിക്കാനുള്ള ഇഷ്ടമൊക്കെ വരുന്നത് അങ്ങനെയാണ്. ഈ ചിത്രകഥയിൽ വായിച്ചത് ബൈബിളിൽ എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ഒരു കൗതുകമൊക്കെയാണ് എന്നെ ബൈബിൾ വായിക്കുന്നതിലേക്ക് നയിച്ചത്. അങ്ങനെയാണ് ഞാൻ വചനം വായിച്ചു തുടങ്ങുന്നതൊക്കെ.
അവൻ എൻ്റെ വാതിലിലും ഇങ്ങനെ ഇടതടവില്ലാതെ മുട്ടുന്നുണ്ട്. നിന്റെ എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള ഉത്തരം ദാ ഇവിടെ തന്നെയുണ്ട് എന്നവൻ പറയുന്നത് ഒന്ന് കാതു തുറന്നു കൊടുത്താ നമുക്കും കേൾക്കാം. അവൻ്റെ ശബ്ദം കേട്ട് ആ വാതിലൊന്ന് തുറന്നു കൊടുത്താ ഞെരുക്കങ്ങളുടെ നേരത്ത് ആശ്വാസമായും സങ്കടങ്ങളുടെ ഓരത്ത് സാന്നിധ്യമായും മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും അവൻ കൂട്ടുവരും.
പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും ഇസ്രായേലിന് കൂട്ടുപോയ അതേ ദൈവസാന്നിധ്യം ഇതാ ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നോടൊപ്പമുണ്ട്.
എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള, എന്നെ ശക്തിപ്പെടുത്തിയിട്ടുള്ള ഒരു ദൈവവചനമാണ് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 41-ാം അധ്യായം 13-ാം വാക്യം. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഈ ഒരു വചനം വിശ്വസിക്കാൻ തുടങ്ങിയപ്പം എൻ്റെ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു വലിയ ഒരു ദൈവാനുഭവമാണ് ഞാൻ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു വലിയൊരു തോന്നൽ. എൻ്റെ ദൈവം, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ നല്ല ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഒരു വലിയൊരു ബോധ്യം. ഞാൻ പോകുന്നിടത്തും ഞാനായിരിക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ ദൈവം കൈക്ക് പിടിച്ച് നടത്തുന്ന ഒരു വലിയ ദൈവാനുഭവം. ജോബിൻ്റെ പുസ്തകത്തിൽ ജോബിനുണ്ടാകുന്ന ഒരു വലിയൊരു ബോധ്യമുണ്ട്. ജോബ് പറയുവാണ്, അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഞാൻ നഗ്നനായി വന്നു, ഞാൻ നഗ്നനായി തന്നെ മടങ്ങുകയും ചെയ്യും. നമ്മൾ വിചാരിക്കും നമ്മുടെ ചുറ്റും ഒരുപാട് പേരുണ്ടല്ലോ, നമ്മൾ ഒറ്റയ്ക്കല്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മൾ ഒറ്റയ്ക്കായിരിക്കേണ്ട അവസരങ്ങളുണ്ടാകും, നമ്മൾ ഒറ്റയ്ക്ക് നേരിടേണ്ട ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്നെ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുള്ള ഒരു വചനമാണിത്. ദൈവമാണ് പറയുന്നത്, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടല്ലോ. ഇതിനെക്കാട്ടിലും വലിയ ഉറപ്പ് ഒരു മനുഷ്യനും തരാനായിട്ട് സാധിക്കത്തില്ല. അത് ഈ ദൈവത്തിൻ്റെ ഒരു വചനത്തിന് മാത്രം നൽകാൻ സാധിക്കുന്ന ഒന്നാണ്.
നമ്മളൊരു വ്യക്തിയോട് ഒരുപാട് ഇടപഴകുമ്പോൾ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുമായിട്ട് എന്നും സംസാരിക്കുമ്പോൾ, എന്നും കൂട്ടുകൂടുമ്പോൾ, നമ്മൾ അയാളെപ്പോലെ അയാളുടെ രീതികൾ നമ്മളിലും കണ്ടു തുടങ്ങും. ലൈക്ക് അയാളെ നമ്മൾ അയാളുടെ ഓരോ രീതികളും സ്വഭാവങ്ങളും നമ്മളിലും ചിലപ്പോൾ ഇങ്ങനെ ട്രാൻസ്ഫർ ആവുന്നത് നമുക്ക് കാണാൻ ഇട വന്നിട്ടുണ്ട്. അതുപോലെ വേർഡ് ഓഫ് ഗോഡ് എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന മാറ്റം എന്ന് പറയുന്നത്, എന്നും ബൈബിൾ എടുത്ത് വായിക്കുമ്പോൾ, അല്ലെങ്കിൽ every day when you sit to listen to the word of God for some time, ഈശോയുടെ സ്വഭാവം പോലെ നമ്മുടെ സ്വഭാവവും മാറാൻ തുടങ്ങും. അതായത് ഈശോയെ പോലെ സ്നേഹിക്കാനും ഈശോയെ പോലെ കൂട്ടുകൂടാനും, ഈശോ ഓരോ ശിഷ്യന്മാരോടും കാണിച്ച പ്രത്യേക സ്നേഹമുണ്ട്. അല്ലെങ്കിൽ അവർ ചെയ്ത കൊച്ചു കൊച്ചു കുറവുകൾ ഈശോ എത്ര വേഗമാണ് ക്ഷമിക്കുന്നതെന്ന് സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ ഈശോയുടെ ഒരു രീതി, ഈശോയുടെ ഒരു ക്യാരക്ടർ നമ്മളിലും മെല്ലെ മെല്ലെ റിഫ്ലക്റ്റ് ചെയ്യുന്നത് വചന വായനയിലൂടെ എൻ്റെ ലൈഫിൽ കൊണ്ടുവന്ന ഒരു മാറ്റമാണ്.
അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. അവനിൽ ജീവനുണ്ടായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല.
ഈ ജീവനുള്ള വചനത്തെ മുറുകെ പിടിക്കാനും ഹൃദയത്തിൽ ഏറ്റെടുക്കാനും ഒരുപാട് ആഗ്രഹിച്ചിട്ടും ഇനിയും കഴിയുന്നില്ലെങ്കിൽ ഒരു നിമിഷം ഒന്ന് ശാന്തമായി അവൻ്റെ അനന്തകൃപയിലേക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. ഒരുപക്ഷെ ഈ നിമിഷം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയതാണെങ്കിലോ?
എൻ്റെ ജീവിതത്തിലെ എന്തെങ്കിലും വിഷമങ്ങളോ സങ്കടങ്ങളോ എനിക്ക് സഹിക്കാൻ പറ്റാത്തതായിട്ട് വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണെങ്കിൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബൈബിളെടുത്ത് കെട്ടിപ്പിടിച്ച് നെഞ്ചോട് വെച്ച് ചേർത്ത് കെട്ടിപ്പിടിച്ച് ഒത്തിരി കരയും കേട്ടോ. കരഞ്ഞു കഴിയുമ്പോഴത്തേക്കും നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് കരഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഒരു ആശ്വാസം കിട്ടും. എന്ന് വെച്ചാൽ മനസ്സിലൊരു സന്തോഷമുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ അപ്പൻ എൻ്റെ അടുത്തിരിപ്പുണ്ടല്ലോ എന്നെ ആശ്വസിപ്പിക്കാനായിട്ട്, എൻ്റെ അപ്പൻ തന്നെ എന്നെ കെട്ടിപ്പിടിക്കുന്നതിനുള്ളൊരു വിശ്വാസം, ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ഒത്തിരി സന്തോഷം വരുവാണെങ്കിലും ഞാൻ ചെയ്യുന്നത് ബൈബിൾ കെട്ടിപ്പിടിച്ചിട്ട് ഒത്തിരി ഉമ്മയൊക്കെ കൊടുക്കും. എൻ്റെ ഈശോയ്ക്ക് ചക്കര ഉമ്മ എന്നൊക്കെ പറഞ്ഞ് ഈശോയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് എന്നിട്ട് ഈശോ അടുത്ത് പറയും, ഈശോയെ അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു, അത് കണ്ടായിരുന്നു ഇത് കണ്ടായിരുന്നു, ഇതൊക്കെ ഒത്തിരി കാര്യമൊക്കെ പറയും. ഇപ്പം ചിലപ്പോഴൊക്കെ കിടക്കുമ്പോൾ ഉറക്കം വരത്തില്ല രാത്രിയിലൊക്കെ. അപ്പം ഞാനാണെങ്കിൽ ബൈബിൾ കെട്ടിപ്പിടിച്ചിട്ടായിരിക്കും കിടന്നുറങ്ങുന്നത്, ഈശോ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞായിരിക്കും ഉറങ്ങുന്നത്. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ അങ്ങോട്ട് ഈശോ അടുത്ത് കാര്യം പറയുമ്പോൾ ഈശോ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കാര്യം പറയുന്നുണ്ടല്ലോ എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ ചെയ്യുന്നത്. എന്തെങ്കിലും അസുഖമായിട്ട് വയ്യാതെ കിടക്കുവാണെങ്കിലും ബൈബിളൊക്കെ എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടായിരിക്കും ഞാൻ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റാണ് ബൈബിള് എന്നോട് ഞാൻ എൻ്റെ അടുത്ത് എടുത്ത് വെക്കുമ്പോൾ എൻ്റെ അപ്പൻ എൻ്റെ അടുത്തിരുന്നെല്ലാം കേൾക്കുന്നുണ്ട്, ഞാൻ പറയുന്നെല്ലാം കാണുന്നുണ്ട് എന്നൊക്കെ വിശ്വാസം എനിക്കുണ്ട് കേട്ടോ.
ലോർഡ്. ഞാൻ നിങ്ങളെ ഒരു ഡയറി കാണിക്കാം. ഞാൻ ദൈവവചനം എഴുതി വെക്കുകയും പഠിക്കുകയും ചെയ്യുന്ന എൻ്റെ ഡയറിയാണ്. വചനം വായിക്കേണ്ടതിൻ്റെയും പഠിക്കേണ്ടതിൻ്റെയൊക്കെ ആവശ്യകത മനസ്സിലായി കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു ആഗ്രഹം തോന്നി വചനം പഠിക്കണമെന്നുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു ഡയറി എടുത്ത് ഇതുപോലെ ഓരോ ദിവസവും ഡേറ്റ് ഇട്ട് വചനം എഴുതി വെച്ച് പഠിക്കാനായിട്ട് തുടങ്ങി. ഇതെല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യാനായിട്ട് ഞാൻ നോക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രെയർ റിക്വസ്റ്റുകൾ വരുമ്പോൾ ആ നിയോഗം സമർപ്പിച്ച് ഞാൻ വചനം ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ വചനം പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു ബുക്കിൽ ഒരു ഡേറ്റൊക്കെ ഇട്ട് വചനം എഴുതി വെച്ച് പഠിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് വചനങ്ങൾ അറിയാം. കാരണം നമ്മളിതെല്ലാ ദിവസവും ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും ഇത് മുടങ്ങി പോകത്തില്ല. കാരണം നമ്മുടെ ഒരു ഹാബിറ്റായിട്ട് ഇത് മാറും. അതുപോലെ തന്നെ എല്ലാ ദിവസവും വചനത്തിൽ ആഴപ്പെട്ട് ജീവിക്കുവാനായിട്ട് ഇതുവഴി നമുക്ക് സാധിക്കുകയും ചെയ്യും.
ഈ കഴിഞ്ഞ ലോക്ക്ഡൗണിന് തുടങ്ങിയ ഒരു ശീലത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷമം വരുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ബൈബിൾ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു ശീലം തുടങ്ങിയായിരുന്നേ. അപ്പൊ അങ്ങനെ ആ ഒരു ശീലം തുടങ്ങി തുടങ്ങി രാത്രി കിടക്കുമ്പോൾ ഈശോയെ കെട്ടിപ്പിടിച്ചു, ബൈബിൾ കെട്ടിപ്പിടിച്ച് അങ്ങനെ വചനത്തെ കെട്ടിപ്പിടിച്ചിങ്ങനെ കിടന്നുറങ്ങാനൊക്കെ ആരംഭിച്ച്. നമുക്ക് നമ്മൾ ഭയങ്കര സേഫ് ആണെന്നൊരു ഫീലൊക്കെ തരും. ഇങ്ങനെ ഈശോ തൊട്ടടുത്ത് കട്ടിലുണ്ട് എന്നൊരു എന്താ നമുക്ക് കുറച്ചും കൂടി കാര്യമായിട്ട് ഫീൽ ചെയ്യാനും ഒക്കെ അത് സഹായിക്കുവേ. അതാണ് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം. പിന്നെ ഇങ്ങനെ വചനം പഠിക്കാനൊക്കെ ഞാൻ ശ്രമിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നെ സഹായിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ എനിക്കൊരു ഡയറി ഉണ്ട്. ഇങ്ങനെ എനിക്കിഷ്ടമുള്ള വചനമൊക്കെ ഞാൻ എഴുതി വെക്കുന്ന ഒരു ഡയറി ഉണ്ട്. അങ്ങനെയാണ് ഞാൻ വചനമൊക്കെ പഠിക്കാനൊക്കെ ശ്രമിക്കുന്നത്.
വചനം പഠിക്കാനായിട്ട് ഞാനൊരു കുഞ്ഞു ടിപ്സ് പറഞ്ഞു തരാമേ. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞു കാര്യങ്ങൾ. ഒരു വചനം ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ വചനം സെലക്ട് ചെയ്യും. ഒരു വചനം പഠിക്കാനായിട്ട് സെലക്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് എനിക്കറിയാം ഞാൻ പഠിച്ചാലും മറന്നു പോകും, അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഞാനിങ്ങനെ പരിശുദ്ധാത്മാവിനോട് പറയും, ഞാൻ വചനം പഠിക്കാൻ പോവാ, ഈ വചനം ഞാൻ പഠിക്കാൻ പോവാ, ഞാനീ പഠിക്കുന്ന വചനം ഒരിക്കലും മറന്നു പോവാതെ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണേന്നൊക്കെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. എന്നിട്ട് ഞാൻ എഴുതുന്ന എല്ലാ ദിവസവും ഇങ്ങനെ എഴുതി വെക്കുന്ന വചനത്തിൻ്റെ അകത്ത് അത് എഴുതി വെക്കും. എന്നിട്ട് ഞാനിതിങ്ങനെ പഠിക്കും, വായിക്കും. 2-3 തവണ വായിക്കുമ്പോൾ നമ്മളത് പഠിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ബുക്കിൽ നോക്കത്തില്ല, പിന്നെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെ ഒരു വീക്ക് ഒരു വചനം, അങ്ങനെ ഒരു വീക്ക് കൊണ്ട് ഒരു വചനം മൊത്തം ഇങ്ങനെ പഠിക്കും. അതായത് ആ വചനം നമുക്ക് മൊത്തത്തിൽ നമ്മളതിൻ്റെ പഠനവും ഒപ്പം തന്നെ നമ്മളതിൻ്റെ ഇന്നർ മീനിങ്ങും എല്ലാം ഇങ്ങനെ ചിന്തിച്ച് ആ ഒരു വചനം പഠിക്കുമ്പോൾ ഭയങ്കര ഗ്രേസ്ഫുള്ളായിരിക്കും. ഞാനങ്ങനെ പഠിച്ച കുറേ വചനങ്ങൾ ഞാൻ പഠിച്ചു. ജ്ഞാനം 7:15, വിവേകത്തോടെ സംസാരിക്കുവാനും ദൈവദാനങ്ങൾക്കൊത്ത് ചിന്തിക്കുവാനും ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. പിന്നെ എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിക്കും. ലൂക്ക 12:12, ദൈവമേ നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, ചഞ്ചലമായ നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. സങ്കീർത്തനം 51:10. പറഞ്ഞുകൊണ്ട് നടന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുക. എപ്പോഴും നമ്മൾ ഒരു ദിവസം മൊത്തം ആ ഒരു വചനത്തെ സെലക്ട് ചെയ്യുവാണെങ്കിൽ ഒരാഴ്ച മൊത്തം ആ വചനം. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പഠിച്ച വചനങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ് നോക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും നമ്മൾ വചനം പഠിക്കുകയും ചെയ്യും, വചനത്തിൽ ജീവിക്കാനും പറ്റും. ഭയങ്കരമായിട്ട് ആ ഒരു ഭയങ്കര ഒരു ആനന്ദവും കിട്ടും.
കേട്ടും വായിച്ചും പഠിച്ചുമൊക്കെ മാറ്റമില്ലാത്ത ഈ ദൈവവചനം എൻ്റെ പാതയിലും പ്രകാശമാവട്ടെ. ദൈവവചനമനുസരിച്ച് ജീവിക്കുന്നവർ എത്രയോ അനുഗ്രഹീതരാണെന്ന് ഈശോ തന്നെ പറയുന്നുണ്ട്. നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കുന്ന ഈ വചനം എത്രയോ വലിയ ശക്തിയാണ് നമ്മുടെ ജീവിതത്തിന് നൽകുന്നത്. എത്രയേറെ ശക്തിയേറിയ ഒരായുധമാണ്. ദൈവത്തിൽ അഭയം പ്രാപിക്കുന്നവർക്ക് വചനം ഒരു പരിചയമാണെന്നാണ് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. വലിയ യുദ്ധത്തിനിടയിൽ ശത്രുവിൻ്റെ വാളിൽ നിന്ന് നമ്മുടെ ജീവനെ കാക്കുന്ന പരിച പോലെ ഈ ആത്മീയ യുദ്ധത്തിൽ ശത്രുവിൻ്റെ ആയുധമായ പാപത്തിൽ നിന്ന് നമ്മുടെ ആത്മാവിനെ കാത്തുരക്ഷിക്കുന്ന പരിച തന്നെയാണ് ദൈവവചനം.
അതേസമയം തന്നെ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ആത്മാവിൻ്റെ വാളാണ് ദൈവവചനം. ഈ ആത്മീയ യുദ്ധഭൂമിയിൽ ശത്രുവിൻ്റെ തന്ത്രങ്ങളെ വെട്ടിവീഴ്ത്താൻ ഉതകുന്ന, ആന്തരിക വെളിച്ചം തരുന്ന ഇരുതല വാളാണ് ദൈവവചനം. പറയുന്നവനെയും കേൾക്കുന്നവനെയും ഒരുപോലെ പരിവർത്തനം ചെയ്യുന്ന ദൈവസ്നേഹത്തിൻ്റെ വചനം. ഈ പരിചയം വാളും നമ്മുടെ ജീവിതത്തിൻ്റെ, അനുദിന ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമായി മാറട്ടെ. അങ്ങനെ ഈ വചനം എന്നിലും മാംസം ധരിക്കട്ടെ.